റിഫ നമ്മൾ ഇന്നെന്ന പരിപാടി
ഇന്ന് ഉമ്മാക്ക് ഓർഡർ വന്നിരിക്കുന്നത് കോഴിവട കോഴിവട അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്
ഉം. കോഴിവട ഗൈസ് കോഴിവട
ഇതെങ്ങനെ ആക്കാന്നൊന്ന് പറഞ്ഞു കൊടുക്കേ
ഈ തേങ്ങയില്ലേ ഇത് വെല്ലത്തിൻ്റെയാണ് പണ്ടോ
ഉം. ഉം. ഉം.
ഉം. അപ്പൊ തേങ്ങ നിങ്ങൾ
പഞ്ചസാരേൻ്റെ ആക്കും വെല്ലത്തിൻ്റെ ആക്കും ഇപ്പൊ അവര് പറഞ്ഞ്
ഉം.
തേങ്ങ ചിരവിയിട്ട്
വെല്ലത്തിൻ്റെയാ വേണ്ടത്
ഉം.
അത് ഏ,
ആ ഇതിപ്പോ നാല് തേങ്ങ ചിരവി ഏ
എനിക്കൊന്നും അറിയില്ല എനിക്കറിയില്ല ആ ആ ഇടുക
ചീനച്ച ചീനച്ചട്ടിയിൽ ഇടുക
അല്ല ഇത് ചെമ്പില് ചട്ടിയല്ല തേങ്ങ ചെമ്പിലിട്ട്
ആ ആ
ആ
ആ
ചെമ്പിലിടാ എന്നിട്ട്
എന്നിട്ട് റിഫക്കൊന്നും അറിയില്ല ഗൈസ് എന്നാ
എന്നിട്ട് എന്ത് ചെയ്യാ വെല്ലം കുറുക്കിയിട്ട്
വെള്ളം കൊടുക്കുക
ഞാൻ ഇതാണ് പണ്ടോ ഇത്ര കാര്യം നമുക്ക് ആക്കണം ഗൈസ് ഇതെത്ര ഉണ്ടാവും?
ആ ആ അഞ്ച് തേങ്ങ ചിരണ്ടി അഞ്ച് തേങ്ങ
അഞ്ച് തേങ്ങ നമ്മൾ ചിരണ്ടി ചിരണ്ടി എന്ന് വെച്ചാൽ മനസ്സിലാവോ ഇവർക്ക്
ചിരവി ആ എന്നിട്ട് ചിരവ ആ ചിരവ നമ്മ അങ്ങനെ പറയുന്നറിയില്ല ആ
ചിര ഏ, ചിരകി
ചിരകി
ആ ആ.
ചിരകി അപ്പൊ ആ പറ വെള്ളം
എന്നിട്ട് എന്ത് ചെയ്ത് വെല്ലം കുറുക്കിയിട്ട്
ഉം.
കുറുക്കിയിട്ട്
ഒരു കിലോ വെല്ലം വാങ്ങി അത്
ഉം.
ഒരു കിലോ വെല്ലാന്ന് ഉമ്മ വാങ്ങിയത് നിങ്ങൾക്ക് എത്ര
കുറുക്കി ഒഴിച്ച് ഒരു കിലോനും കുറച്ചും ഉണ്ടാവും
ആ, അന്നേരം എത്രയാവും
അന്നേരം കുറച്ചാവും ഒരു നൂറ്റി ഇരുപത് അങ്ങനെ ഉണ്ടാവും അല്ലേ നമുക്കൊരു നൂറ്റി ഇരുപത് എണ്ണമെല്ലാം ആക്കണം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതെണ്ണാവും ആ അപ്പം എന്ത് ചെയ്ത് ആ കിലോ ആണ് അപ്പോൾ കിലോ
നൂറ്റി ഇരുപത് നമുക്കിപ്പോൾ എത്രയാക്കണ്ടേ നൂറ്റി മുപ്പതെണ്ണം ഉം. കിലോ കണക്കാ ഉം.
ചില ആള് ഉം, എണ്ണ പറയാ കോഴിവട ഇത്ര എണ്ണം വേണം ചില
ആകുമ്പോൾ ആടലുണ്ട്
ആ
ആള് കിലോ ഒരു കിലോ ഇത്ര കിലോ മതി
കിലോ പറയും
ഉം.
അപ്പോൾ വെള്ളം കുറുക്കിയിട്ട് എന്ത് ചെയ്ത് ഈ തേങ്ങയിൽ വിളയിച്ചിട്ടെടുത്ത് എങ്ങനെ ആദ്യം ഇങ്ങനെ ഒരു പറ്റ ഇങ്ങനെ ഉണ്ടാവുക വെള്ളം ഇങ്ങനെ തേങ്ങയും വെള്ളവും ഇത് വെല്ലവും കൂടി ഇങ്ങനെ എന്നാ പറയുക ഒരു ഇങ്ങനെ ആയി വരൂല അതിനെ ചൂടാക്കി ചൂടാക്കി എടുത്താലേ
ഉം. ഉം. ആ.
ചൂടാക്കി ചൂടാക്കി നമുക്ക് ഇങ്ങനെ ഈ പരുവത്തിലാക്കി എടുക്കണം
ഉം, ഈ പരുവത്തിലായി കിട്ടിയാൽ നമുക്ക് നിറച്ചിട്ട് വെക്കാം പണ്ടം
പരുവത്തിലാക്കണം ആ ആ എന്നിട്ട് ഇങ്ങനെ
നിങ്ങൾക്ക് വെള്ളത്തിന്റെ കോഴിവട വേണോ ഉമ്മാനെ സമീപിക്കോ ഓർഡർ
വിളിച്ചാൽ മതി അല്ലേ
ഓർഡർ ചെയ്യുക ഗൈസ്
ചെയ്യോ. പക്ഷെ നമ്മള് ഡെലിവറി ആയിട്ട് എത്തിക്കൊന്നുമില്ല
ഇതെല്ലാവർക്കും ഫേമസ് ഫേമസ് അല്ലേ
നമ്മളടുത്ത്
ഇവിടെ വന്നിട്ട് എടുത്തു പോവാ വാങ്ങിക്കോ
നിങ്ങൾക്ക് വേണ്ടിക്കില് വന്നിട്ട് വാങ്ങാം
വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിക്കോ നമ്മൾ
നമ്മ-
അടുത്തുള്ളവരാണെങ്കിൽ
കണ്ണൂരാന്ന് ഇപ്പൊ കണ്ണ ഇപ്പൊ വേറെ ആ- ദൂരെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഈ കണ്ണൂർ വന്നിട്ട് വാങ്ങേണ്ടി വരും
ആ
അപ്പൊ ആടുന്ന് ഇവിടത്തേക്ക് നല്ല ചെലവ്
അല്ല ഈ അല്ല ഈ ഈ വരുന്ന വഴിക്കാറ്റോ ആ ഒന്ന് വാങ്ങാന്ന് ഉം.
ആ വരുന്ന വഴിക്കാണെങ്കിൽ ഇവിടെ കേറുക വളവരയില്
ഒന്ന് വിളിക്കുക അങ്ങനെ
ഉം.
എന്നിട്ടൊന്ന് വിളിക്കുക പക്ഷേ നമ്മള് പ- മുൻകൂട്ടി ഓർഡർ പറഞ്ഞാലല്ലേ ചെയ്യൂ പെട്ടെന്ന്
ഉം.
ആ
ആ ഉം.
ഇവിടെ ഉണ്ടാവണമെന്നില്ലല്ലോ
ഇല്ല ഉം. മുൻകൂട്ടി പറഞ്ഞാ ചെയ്യും
ഉമ്മാമയുണ്ട് സഹായിക്കാൻ
നിങ്ങൾക്ക് കോഴിവട പിരിക്കാൻ അറിയോ ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ ഇങ്ങനെ ആക്ക ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ റിഫ പിരിക്കുന്ന കാണിച്ചു ആ ഇങ്ങനെയാണ് കോഴിവട പിരിക്കുക അറിയാത്തവരൊന്ന് ശ്രദ്ധിച്ചേ
ദാ പിരിച്ച് വെച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ
ഞാൻ ഇത് എക്സ് പി എന്നാ അതിനെന്താ എക്സ് ഉള്ളോണ്ട് ആ, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാ കണ്ടാ മനസ്സിലാവും
എക്സ്പീരിയൻ എക്സ്പീരിയൻസ് ഉണ്ട്
പണിയുണ്ട് കേട്ടോ
ഉം.
ഇത് ഇങ്ങക്ക് പെട്ടെന്ന് വിചാരിച്ചാലാവൊന്നുമില്ല ഇങ്ങനെ ആക്കി എടുക്കാന്
കുറച്ച് സമയമെടുക്കും സമയമെടുക്കും.
ഓ അടിപൊളി. അപ്പൊ കൊടുത്ത് ബാക്കി വെച്ചത് ഇത്.
ഉം. അപ്പോൾ ആക്കി വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ വരുന്നേ ഉള്ളൂ ആയി വരുന്നു
ഇത് കുറച്ച് കുറച്ചായി വരുന്നേ ഉള്ളൂ. ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മളെ ഉമ്മാമ.
ഓ
ഉമ്മാമ നോക്കൂ നോക്കൂ.
ഇല്ല
ഉമ്മാമനെ കാണണം പറഞ്ഞു ഇന്നലെ ഒരു ഒരു കമന്റില്
ഉമ്മാ ഉമ്മാമാനെ കാണാനായിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ട്.
ഉം, ഉം.
മൂന്നും
ഇതാണ് ഉമ്മാമ ഗൈസ്. ഉമ്മാമ നല്ല പണിയിലാ.
ഉമ്മാമ്മ കോഴിവട എക്സ്പീരിയൻസിലാ ഉമ്മാമാന്റെ
ഇതാ ഉമ്മാമ ആക്കുന്ന.
ഞാൻ പത്തെണ്ണം വെച്ചിനെ ഒരു വരിയില്.
ആ
പത്ത് വെച്ചോ
പത്തെണ്ണം.
ഉമ്മാമാനെ കാണണോന്ന് പറഞ്ഞു ഉമ്മാമ.
ഉം.
ഞാൻ കഴിഞ്ഞ കമന്റിലില്ലേ ഇൻസ്റ്റയിലുണ്ടേനു ഉമ്മാമാനെ കാണിക്കണം നിങ്ങൾ പാവ നമ്മൾ ഉമ്മാമാനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടേനു
കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മാമ എടുത്തു ഉമ്മാമ എടുത്തു. നിങ്ങൾ ഉമ്മാമനെ കാണാം.
ചിലപ്പോ ഉമ്മാമാനെ അറിയുന്ന ആളായിരിക്കും
ഇൻസ്റ്റയില്. അറിയുന്ന ആളായിരിക്കും ചിലപ്പോ.
കാരണം ഉമ്മാമാന്റെ കുറേ ഫാൻസ് ഉണ്ട്
ഉമ്മാമാനെ കാ- ഉമ്മാമാനെ ഫാൻസ് ഉണ്ടല്ലോ.
ഉമ്മാമാനെ അറിയുന്ന ആൾക്കാർ ആ
ആകെ നമ്മളെ വീഡിയോ ആയിരം ആളെ കാണും. അയ്യോ ഉം.
യൂട്യൂബ് അല്ലേ?
അങ്ങനെയല്ല ഉമ്മാമാനെ ഈ നാട്ടുകാരങ്ങനെയല്ലേ
യൂട്യൂബിൽ എന്നിട്ടും പ- കാണുന്നുണ്ട്.
നാട്ടുകാർക്ക് ഉമ്മാമനെ കണ്ടേ അതുകൊണ്ടാണ് ഉമ്മാമനെ വീഡിയോ പിടിക്കണം എന്ന് പറയുന്നത്.
ഉം. ആ
കൊറേ ആള് കാണാത്ത നാട്ടുകാരല്ല
പക്ഷെ ഇൻസ്റ്റയിൽ ഉമ്മാമ്മനെ അങ്ങനെ ആർക്കും അറിയില്ല അല്ലേ?
ഉമ്മാമനെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിക്കണം നാട്ടുകാർക്ക് അതാ.
ഇൻസ്റ്റയിൽ നമ്മൾ ഇടയില്ല. ഇൻസ്റ്റയിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ കൂടുതൽ.
ഉം.
നമ്മളും ഉപ്പയും. ഉമ്മ ഇടക്ക് വരും അല്ലേ?
ഉം.
ഇൻസ്റ്റയില് നമ്മൾ ഉപ്പേന മെയിൻ.
ഏഹ് ഈ യൂട്യൂബിൽ കാണുന്നവർ ചിലപ്പോൾ ഇൻസ്റ്റ നമ്മൾ ഇൻസ്റ്റ അറിയണമെന്നില്ല.
ആ
ഇൻസ്റ്റയിൽ എത്ര ഉള്ളതെന്ന് പറഞ്ഞു കൊടുക്ക്.
എന്ത് അല്ല ഇൻസ്റ്റ അറിയാല്ലായിരിക്കും.
നമ്മളെ ഫോളോവേഴ്സ്
ഇൻസ്റ്റ അറിയുന്നവരാണ് യൂട്യൂബിലുള്ള.
അതെയാ?
കെടുക്കുന്നു.
നമുക്ക് റിഫാറിയ വളോര ഉള്ളത് ട്വന്റി സിക്സ് കെയാ.
അല്ല നീ ഇൻസ്റ്റ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ട്വന്റി സിക്സ് കെ എന്തോ
ഉപ്പാൻ്റെതോ Muhammad Valora?
നൂറ്റി എൺപത്തി ഏഴ് കെയാ
ഉം. ആ
ഒന്നും അറിയില്ല.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം അങ്ങനെ അതിൽ കുറച്ച് മേലെ ഉണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളെ കോഴിവട ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
എന്തായി ഉം. പുറത്തെന്താന്ന് മഴ പെയ്യുന്നു
ഇല്ല. പുറത്ത് നല്ല മഴയാണ് നല്ല മഴല്ലേ മഴയും വെയിലും ഇതാ
ആ അപ്പോൾ ഇന്ന് നല്ല ഇന്ന് നല്ല മഴ മഴ ഉണ്ടേനു.
ആ അണ്ണാക്കുട്ടൻ്റെ
എന്നാ കുറുക്കൻ്റെ കല്യാണോ?
അല്ല അണ്ണാ കല്യാണം അങ്ങനെ
ആ
കുറുക്കൻ്റെ
എന്തോ
അണ്ണാൻകൊട്ടൻ്റെ കല്യാണം.
കുറുക്കൻ്റെ
അണ്ണാറക്കണ്ണന്റെ കല്യാണം
ആ
കുറുക്കൻ്റെ ഒരു ഉമ്മ പറയുന്നു.
കുറുക്കൻ്റെയാ
അമ്മോ നിങ്ങളെ നാട്ടില് ആര്യാ
അത് ഓരോ നാട്ടിൽ ഓരോന്നാ. മലപ്പുറം കുറുക്കൻ്റെ കല്യാണം, നമ്മളിവിടെ അണ്ണാൻകൊട്ടൻ്റെ കല്യാണം, അണ്ണാന്റെ കല്യാണം.
അണ്ണാറക്കണ്ണൻ്റെ അല്ല അണ്ണാറിയ അണ്ണാറ
അണ്ണാറക്കൻ.
റിബു അല്ല ഇവിടെ ഉണ്ട് ഒരു സഹായത്തിന് ഓന് വരൂല.
ഇവനെ കാണിച്ചു കൊടുക്കണ പക്ഷെ ഓന് വിടൂലപ്പ
സഹായിക്കും
ഓന് കുപ്പായി ഇടൂല അതുകൊണ്ട് ഓനെ കാണിക്കാൻ വിടൂല അതാണ്.
അല്ല റിബു സഹായിക്കുകയും ചെയ്യും തിന്നിട്ട് തിന്നാൻ പറ്റും സമയത്ത്
തന്നിട്ട്.
ഉപ്പയോ ഉപ്പയും സഹായിക്കൂല ഉപ്പയും തിന്നിട്ട്
ഉം. അല്ല ഉപ്പ
ഉപ്പാന്റെ കാര്യം ഒന്നും ഇതില് പറയാറാ. ഉപ്പ ഈ- ഉപ്പ പുറത്തു പോയിട്ടല്ലേ ഇപ്പൊ.
തേങ്ങ ചേണ്ടി തരും റിബു തരും.
ആ
തേങ്ങ അരച്ച് തരും.
ഇടക്ക്
ഉം.
ഏ അത് പറയണം ഇങ്ങനെ
തെരഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത്
പറയണോ
നല്ലോണം പറയണം എന്നാലേ ചെ-
പത്താൾ പിന്നെ അതിൻ്റെ ഒക്കെ പറയും. പത്താൾ.
അതിൻ്റെ ഒക്കെ പണിയെടുക്കില്ലേ കൊണ്ടാണ്
ഉമ്മ പറ ഉപ്പാനെ കുറിച്ചിട്ട്.
നിനക്കറിയോ
എന്ത് ഉപ്പാനെ കുറിച്ച് പറഞ്ഞു?
ഇപ്പൊ നല്ല മോനാണ്.
ഉമ്മാന്റെ ഉമ്മാന്റെ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് പറ.
ഒന്നും പറയാനൊന്നുമില്ല എല്ലാം കാണുന്നുണ്ടല്ലോ.
അതൊന്നും പറയില്ല എല്ലാം അള്ളാണല്ലോ
എല്ലാം ഒന്ന് കാണുന്നുണ്ടല്ലേ നിങ്ങളല്ലേ? യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും. യൂട്യൂബിൽ ഇപ്പൊ ഉപ്പാനെ അങ്ങനെ അധികം നമ്മള് ഉപ്പാനെ എടുക്കാൻ നമുക്ക് ഇപ്പൊ ഇവിടെ ഉണ്ടാവില്ല
ഉപ്പ പുറത്തായാലും
എടുക്കാനാ
മെയിനായിട്ട് അതാണ്. അല്ല
നമ്മൾ എടുക്കാൻ വിചാരിക്കുന്ന സമയത്ത്
ഉപ്പ ഉപ്പ
യൂട്യൂബിൽ എടുക്കാൻ ആ വിചാരിച്ചാലും ഉപ്പ ഇവിടെ ഉണ്ടായില്ല രാവിലെ ചില സമയത്ത് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുറത്ത് വേറെ എന്തെങ്കിലും.
നമ്മൾ ചെറുക്കാനും തട്ടാനാണ്
ഉപ്പാക്ക് ഒരു തിരക്കാണ്.
ഉം.
ഇന്നടി പോയ ഇപ്പൊ എന്തോ
ഇന്നും റോഡ് ഉദ്ഘാടനം
എന്തോ ഉദ്ഘാടനം
ഉദ്ഘാടന എന്തോ പോയിട്ടുണ്ട്. അല്ല ഞാന് പത്തെണ്ണാക്കി വെച്ചു ഉമ്മാമ
നമ്മളിട്ടുണ്ട് ഓ അങ്ങനെയുണ്ടോ
എന്നാ മോളെ നറിക്ക് ആ
ഉമ്മാമ എല്ലാം
നിനക്കറിയില്ല
അത് പതിനഞ്ചാക്കിക്കോ
തെറ്റിച്ച്
അയ്യോ ഉമ്മാമ തെറ്റിച്ച് ഗൈസ്
പതിനഞ്ച് വെച്ചോ പതിനഞ്ച് ആ ഇത് നനയ്ക്കാനറിയാം റിഫക്ക്
മൂന്ന് ഏ പതിനഞ്ച് വെക്കണ്ടേ? ഒന്ന് പതിനഞ്ച് വെക്കാം ആ
എടുക്കടാ
ഉമ്മാമക്ക് നറക്കാൻ അറിയാം.
മാക്കൊന്നറിയാം മാമാക്ക്
ഉമ്മാമയാണ് നമ്മളെല്ലാം പഠിപ്പിച്ചത് ഗൈസ്. അന്നെ പിരിക്കാൻ പഠിപ്പിച്ചത് ഉമ്മാമയാണ്.
അപ്പോൾ
അത് വരെ എനക്കറിയില്ല. ഞാൻ ഉമ്മാമനെ കണ്ടിട്ട് മെല്ലെ നോക്കി നോക്കി പഠിച്ചു. പിന്നെ
എന്താ അത് നടക്കടാ
നറക്കാന് ഞാൻ ഇപ്പം അടുത്തായിട്ട് പഠിച്ചതാ. പിരിക്കാൻ ഞാൻ പണ്ടേ പഠിച്ചു. ഇങ്ങനെയാണ് ഉമ്മ പരത്തുക
പരത്താൻ പിന്നെ ഓക്ക് പണ്ടേ അറിയാം
പണ്ടേ അറിയാം. ഇനിയില്ലേ ഇങ്ങ് നോക്കി രണ്ടാളും ഒന്ന് നോക്ക്
അവള് നിറച്ചു തരുന്നില്ലാടോ.
ഞാൻ നിറച്ചുതരാം ഉമ്മാമ
ആ രണ്ടാളും ഒന്ന് നോക്കിയാ എന്നിട്ട് പറ ഈ അല്ല ഇതായിട്ട് കാണാന്ന് പറ.
എന്നാ ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം
അപ്പൊ ഇതായിട്ട് കാണാം ഗൈസ് ഇനി ഈ ക്യാമറ ഓഫ് ആക്കിയിട്ട് റിയ വരും നമ്മളെ സഹായിക്കാൻ.
ആ ഇത് ഫുള്ളായിട്ട് പൊരിക്കുന്ന കാണാം ഇങ്ങനെ ഉള്ളിൽ വെച്ചിട്ട് ആ യെസ്
യാ ഞാൻ വരും, ഞാൻ വരും ഗൈസ്. പക്ഷെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റൂല ഗൈസ്.
ഉം, എന്താ?
ഞാൻ ക്യാമറ കട്ടാക്കിയാൽ ഞാൻ പുറത്ത് എത്തും.
ക്യാമറ
ഇവളെ സംസാരാണ് ഇതിൽ മെയിൻ. റിയാന്റെ സംസാരം കണ്ട്
എൻ്റെ വോയിസും ഇവരുടെ എന്താ പറയാ
നമ്മളെ ജോലി
നമ്മളെ ജോലി ഉമ്മാന്റെ ജോബാണിതല്ല ഉമ്മാക്ക് അധികം എപ്പോഴും ഇടക്കിടക്ക് ഇങ്ങനെ ഉണ്ടാവും കോഴിവട മാത്രമൊന്നുമല്ല, കോഴിവട അല്ലെങ്കിൽ
എന്നാലും ഓക്കെ. ഇങ്ങനെ ഉണ്ടാവും
കേക്ക്
കേക്ക് ഉണ്ടാവും പിന്നെ
ഉം.
ക്യാരറ്റ് ഹൽവ തേങ്ങ അലുവ പെരിയുറപ്പിച്ച
ക്യാരറ്റ് ഹലുവ എള്ള ഹലുവ തേങ്ങ ഹലുവ
കൊറേ വായിൽ പറയാൻ കിട്ടാത്ത പേരും
പെരിയുറപ്പിച്ച
ശരി ഉറപ്പിച്ചേ
ശരിയല്ല വന്നോ
മുട്ടമാല
മുട്ടമാല പിന്നെന്നാ
ശരി ഉറപ്പി
അതെല്ലാം വേറെ മുട്ടമാല പുഡിങ്
എല്ലാവർക്കും പുഡിംഗ് ഉണ്ട് പിന്നെ
ഉം.
ബിരിയാണി മന്തി
ബിരിയാണി ബിരിയാണി പിന്നെ എല്ലാവരും മന്തി
മണ്ട മണ്ട
ഉണ്ട
ഇതെല്ലാം ഓർഡർ ഉമ്മാൻ്റെ വരും ഉമ്മാക്ക് വരുത്തുണ്ട്
മണ്ട ഉം.
അങ്ങനെ ഇടക്കിടക്ക് ഓരോന്ന് എടുക്കുക
ഞാൻ പറയും ഉമ്മ എന്തിനാ ഇത്രക്കായ എടുക്കുന്നത് കുറച്ചെടുത്താ പോരെ."
ഉം.
Burger shawarma
ഇങ്ങനെ വരുമ്പോ പിന്നെ
അരിയുണ്ട
Burger
chicken roll
വാ burger
burger
chicken roll
chicken roll
chicken roll cutlet
shawarma cutlet
ഉന്നക്കായി
ഉന്നക്കായ
ഉന്നക്കായി
macaroni
മക്രോണി മക്രോണി പോള
ഇറച്ചിപ്പത്തിരി
വരുന്നു മറ്റേ
ഓനി പോള വരും
ഇറച്ചിപ്പത്തിരിണ്ടാ
വരുന്നില്ല കക്കട
പിന്നെ മരുന്ന് മക്കളെ
ചട്ടിപ്പത്തിരി
ഓ അത് വല്ലാത്ത പണിയാ മക്കളെ. ഇതാ ഇതുമ്മ
മരുന്ന് എന്ന് പറയുമ്പം തന്നെ ചിന്തിക്കുമ്പോ ടെൻഷൻ.
അങ്ങനെ വല്ലാത്ത
മരുന്നല്ലേ മരുന്ന്
അയ്യോ ശോ ഭയങ്കര
പണി ആലോചിച്ചിട്ട്
ഉം.
ഭയങ്കര ആലോചന.
കഷ്ടപ്പാടുകൾ
കഷ്ടപ്പാടി.
അപ്പോ ഇത് ഫുള്ളായിട്ട് കാണിച്ചത് ഗൈസ് അങ്ങനെ നമ്മൾ കോഴിവട പൊരിക്കലാണ് ഗൈസ് ബാക്കി എവിടെയാ വെച്ചിന്
പൊരിച്ച് കോരിട്ടതാ അതിൽ വെച്ചിട്ട്.
അങ്ങനെ നമ്മളെ കോഴിവട ഫുള്ളായി അല്ലേ ഇതാണ് നമ്മളെ കോഴി എത്ര ഉണ്ട് ഇത്
ഇത്രയാണ് നമ്മൾ ആക്കിയത് അല്ലേ ഇത് ഒരു കിലോ ഇത്ര വരെ
ഇത്ര വരെ ഒരു കിലോ ഉണ്ട്
ഇല്ലേ ഉണ്ടാവും. ഉണ്ടാവണമല്ലോ. അപ്പൊ ഇത് ആക്കി വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ നേരമില്ല ആള് വന്നു ഇതെടുക്കാനുള്ള ആള് വന്നു
എന്നല്ലേ ഉം. ഉം? ആള് വന്നപ്പോഴത്തേക്ക് ഇത് നമുക്ക് ഓർഡർ വന്നതല്ലേ ഉം.
അപ്പൊ ഇത് ഇതിലിടട്ടെ
എന്നാൽ നമ്മളിവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം
വൈൻഡപ്പ് ചെയ്യാം അപ്പൊ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക കമന്റ് ചെയ്യുക ഓക്കെ.
കമൻറ്റ് ഓക്കെ.